ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾ കാണാൻ കഴിയുമ്പോൾ വളരെ വലിയൊരു റോഡിന് മുന്നിലാണ് നിൽക്കുന്നത്. അതായത് നല്ല അടിപൊളി അല്ലേ, സൂപ്പർ റോഡാണ്. നല്ല അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയ റോഡാന്ന് പറയാം. അത് പുതുതായിട്ട് പണി തീർന്ന മുണ്ടൂർ ടു തൂത, ഒലവക്കോട് ടു തൂത വരെയൊക്കെയുള്ള, അതായത് പാലക്കാട് കോഴിക്കോട് പോകുന്ന ചെർപ്പുളശ്ശേരി വഴി പോകുന്ന സ്റ്റേറ്റ് ഹൈവേ അല്ലേ. ഈ ഒരു ഹൈവേയുടെ ഓരത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഹൈവേയുടെ ഓരത്തെന്ന് വെച്ചാൽ ഹൈവേയിൽ നിന്ന് നോക്കിയാൽ കാണാം. മുണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ കൂട്ടുപാത അല്ലേ, മുണ്ടൂർ ഹൈസ്കൂളിൻ്റെ ജംഗ്ഷനാണ്, ആ സ്റ്റോപ്പാണ് ആ കാണുന്നത്. അതിനോട് തൊട്ടടുത്ത് ഒരു അര കിലോമീറ്റർ ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് വന്ന ചെറിയൊരു സ്കൂൾ കൂടെ അല്ലേ, ഒരു സ്കൂൾ ഇവിടെ കാണാനുണ്ട്. ആ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന റോഡിലൂടെ താഴേക്ക് നടന്നാൽ 1, 2, 3 മൂന്നാമത്തെ പ്ലോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്നാമത്തെ പ്ലോട്ടെന്ന് പറയുമ്പോൾ വെറും ഒരു കാലി പ്ലോട്ടല്ല കേട്ടോ, അടിപൊളി ഭൂമി. ഒരു 40 സെന്റ് സ്ഥലം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. പച്ചപ്പാർന്നൊരു ലോകം തന്നെയാണ്. അതായത് 40 സെന്റ് സ്ഥലം വളരെ ഭംഗിയായ രീതിയിൽ മുൻവശമൊക്കെ നല്ല മതിലൊക്കെ കെട്ടി അല്ലേ, ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഏകദേശം ഒരു 3 കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാർ പാർക്കിംഗ് സെറ്റപ്പൊക്കെ ഉള്ള ഒരു അടിപൊളി വീടും പരിസരമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. മഴ കാരണം നമുക്ക് ധാരാളം ദിവസങ്ങളായി നമുക്ക് എന്താ പറയുക, വീഡിയോസ് ഒന്നും ചെയ്യാനോ കാണാനോ പോകാനൊന്നും പറ്റിയിട്ടില്ല. ഇത് നമ്മളെ വീടിന് തൊട്ടടുത്ത്, അതായത് 1 കിലോമീറ്റർ ദൂരത്തിലാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു ട്രൗസർ ഇട്ടുകൊണ്ട് രാവിലെ നടക്കാനിറങ്ങിയത്. സാധാരണ ഒരു ചെറിയ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ നടക്കുന്നൊരു ശീലമുണ്ടേ. അപ്പോൾ ആ ഒരു നടത്തത്തിനിടയിലാണ് നമ്മുടെ നെയ്ബേഴ്സാണ്, അപ്പോൾ അവർ തന്നെ പറഞ്ഞു ശരി അതൊന്ന് കാണിച്ചാലോ എന്ന്. അപ്പോൾ എന്തായാലും ശരി, എന്തായാലും അതുവഴി പോകുന്നതല്ലേ, അതപ്പോൾ ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ഒരു 1800 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അടിപൊളി വീടാണ് കേട്ടോ. താമസിക്കാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടി നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. അതിൻ്റെ മെയിൻ്റനൻസും കറക്റ്റായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത മാസങ്ങൾ മുമ്പ് വരെ, ഒരു 1-2 മാസം മുമ്പ് വരെ, ഒരു മാസം മുമ്പ് വരെ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയ അല്ലേ, നല്ല വൃത്തിയും ഭംഗിയുമുള്ള ഒരു വീട് തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളും, ഏകദേശം ഒരു 3 ബെഡ്റൂമാണ് നമുക്കുള്ളത്. താഴത്ത് 2 ബെഡ്റൂം, കിച്ചൺ, ഹാൾ അങ്ങനെയുള്ള സൗകര്യങ്ങളാണ്. ബാക്കി മുകളിൽ ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ ഓപ്പൺ ടെറസൊക്കെ ആയിട്ട് ഒരു ഫാമിലിക്ക് വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ട എല്ലാം ആ വീടിലും പരിസരത്തും നമുക്ക് കാണാൻ കഴിയും. അതായത് റോഡിൽ നിന്ന് അടുത്തുള്ളൊരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇന്ന് റോഡ് സൗകര്യമാണ് ആളുകൾ എത്രയും പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്നത് അല്ലേ. ഒന്നാമത്തെ കാര്യം വഴിയുണ്ടോ ചോദിക്കുക, അടുത്തത് വെള്ളമുണ്ടോ ചോദിക്കുക അല്ലേ, പിന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുക. എന്തായാലും വളരെ വിശാലമായ ബെഡ്റൂമും അതുപോലെ തന്നെ അതിനകത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെയുള്ള ഒരു താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂം, അതുകൂടാതെ ഒരു ബെഡ്റൂം, അതുകൂടാതെ മുകളിൽ ഒരു ബെഡ്റൂം അല്ലേ. ഇത്രയൊക്കെയാണ് സൗകര്യങ്ങളുള്ളത്. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് സ്റ്റെയറിൻ്റെ താഴെയായിട്ടല്ലേ. എന്തായാലും പിന്നെ കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. നമുക്ക് 40 സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ഒറ്റ മിനിറ്റിൽ അങ്ങോട്ട് പറഞ്ഞ് തീർത്ത് പോകാനൊന്നും പറ്റില്ല. നമ്മളിപ്പോൾ സ്റ്റെയർ കയറി മുകളിലെത്തിയാൽ തന്നെ നമുക്ക് ആ ഒരു പരിസരമൊക്കെ കാണാൻ കഴിയും. മുകളിലൊരു ബെഡ്റൂം ഉണ്ടല്ലേ. അതിന് പുറമെ നമുക്ക് ഓപ്പൺ ടെറസിൽ ഇനിയും റൂം എടുക്കാൻ അല്ലെങ്കിൽ ഹോളൊക്കെ എടുക്കാനുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട്. ബാൽക്കണിയിലേക്ക് വന്നു കഴിഞ്ഞാലേ പുലർക്കാലമാണല്ലേ, രാവിലെ നേരത്തെ നടക്കാറിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ഈ ഒരു പച്ചപ്പാർന്ന ലോകത്തിലേക്ക് നോക്കിയിരിക്കാൻ തന്നെ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിക്കും. വളരെ അധികം ആളുകൾ തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന ഗ്രാമപ്രദേശത്തിൻ്റെ എല്ലാ ഭംഗിയും നിലനിർത്തിക്കൊണ്ട് അല്ലേ. എന്നാൽ സൗകര്യങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ? ഒരു കുറവില്ല. മെയിൻ ഹൈവേയിൽ നിന്ന് മൂന്നാമത്തെ പ്ലോട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും റോഡിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നത്. എന്തായാലും എല്ലാത്തരം മരങ്ങളും നമുക്ക് ചുറ്റോട് ചുറ്റും പച്ചപ്പാർന്ന് തലയുയർത്തി നിൽക്കുന്ന വൃക്ഷങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഈ ഒരു 40 സെൻറ്റ് സ്ഥലത്ത് ധാരാളം വൃക്ഷങ്ങളുണ്ട്. അത് നമുക്ക് ഈ മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. എങ്കിലും നമുക്ക് താഴേക്ക് ഇറങ്ങി വളരെ വിശദമായിട്ട് കാണാവുന്നതാണ്. കാരണം ഒന്നോ രണ്ടോ മരങ്ങളിങ്ങനെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് പോവുകയല്ല. ഒരു വീടിൽ കുടുംബത്തോടൊപ്പം താമസിക്കുമ്പോൾ എന്തൊക്കെ നമുക്ക് വേണോ അതെല്ലാം അവിടെ ഉണ്ട് അല്ലേ. അത് വളരെ അധികം എന്താ പറയുക, ആത്മാർത്ഥമായി പരിചരണമുള്ള അല്ലെങ്കിൽ പരിചരിക്കുന്ന മരങ്ങളും വൃക്ഷങ്ങളും തൈകളും അല്ലേ, കായ്ഫലങ്ങൾ നൽകുന്ന മരങ്ങളാണുള്ളത്. നമുക്കിങ്ങനെ നോക്കിയാൽ തന്നെ കാണാം നല്ല നല്ല മാവിൻ തൈകൾ കാണാനുണ്ട്. വലിയ തൈയല്ല, വലിയ വൃക്ഷങ്ങൾ തന്നെയാണ്. ഏകദേശം ഒരു 15ഓളം മാവുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പല ഇനത്തിലുള്ള ഒട്ടുമാവുകളൊക്കെ അടങ്ങിയ മാവുകൾ 15 എണ്ണം ഉണ്ട്. അതിന് പുറമെ നമുക്ക് കേരവൃക്ഷങ്ങളോ 6 എണ്ണം ഉണ്ട് അല്ലേ. അതിന് പുറമെ ജാക്ക് ഫ്രൂട്ട്, നമ്മുടെ പളാപ്പഴം അല്ല, തമിഴിലാണെങ്കിൽ പളാപ്പഴം, ചക്ക അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പ്ലാവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. 2 പ്ലാവ്, അതിലൊന്ന് മുത്തശ്ശി പ്ലാവാണ്, ധാരാളം ചക്കയൊക്കെ ഉണ്ടാകുന്ന പ്ലാവ് തന്നെയാണ്. അത് മാത്രമല്ല പിന്നെയും ഓപ്പൺ സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നമുക്ക് ഇനിയും ചെടികളോ മരങ്ങളൊക്കെ വെക്കണമെങ്കിൽ അതിനും അനുയോജ്യമായ സ്ഥലങ്ങളുണ്ട്. ഈ ഒരു 10 സെൻറ്റ് നമ്മൾ തന്നെ കൊടുത്തതാണ്, വളരെ നേരത്തെ നമ്മൾ കൊടുത്തതാണ്. ഈ ഒരു വീടിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു 10 സെൻറ്റ് കണ്ടോ. അപ്പോൾ അത് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അത് സെപ്പറേറ്റ് തന്നെയാണ്, അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞതാണ്. എന്തായാലും നമുക്കിവിടെ നല്ല വ്യത്യസ്തമായ മരങ്ങളൊക്കെ കാണാനുണ്ട്. നമ്മളിങ്ങനെ മേലോട്ട് നോക്കുമ്പോൾ മുള്ളാത്തയുടെ മരം, മുള്ളാത്തയൊക്കെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നുണ്ട് അല്ലേ. ഒന്ന് കയ്യെത്തുമെന്ന് നോക്കിയാലോ, കയ്യെത്തും ദൂരത്തല്ല, ഒന്ന് എത്തിയില്ല അല്ലേ, അങ്ങനെയാണ് കാണാൻ, തൊടാൻ പറ്റുന്നില്ല. എന്തായാലും മുള്ളാത്ത ഒന്ന് കാണാനും തൊടാനൊക്കെ എനിക്കൊരു കൗതുകമുണ്ട്. കാരണം നമ്മുടെ വീട്ടിലില്ല മുള്ളാത്ത. പിന്നെ നമുക്ക് പ്ലാവും കുട്ടി തെങ്ങുകളായിട്ട് വേറെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് പുറമേ നമ്മുടെ മുണ്ടൂരിൻ്റെയൊക്കെ സ്വന്തം മരമായ നമ്മളെ കൊറണ ഒരു ഭാഗത്ത് കാണാനുണ്ട്. പിന്നെ അതങ്ങനെ നടന്നു കഴിഞ്ഞാൽ പറമ്പിലൂടെ നടക്കാൻ തന്നെ എന്ത് രസമാണ് അറിയോ? കാരണം നമുക്ക് കാണുന്നതൊക്കെ പറിക്കാൻ തോന്നുന്നേ അല്ലേ. നാരങ്ങയുണ്ട്, അതുപോലെ തന്നെ മുള്ളാത്തയുണ്ട്, അതുപോലെ തന്നെ കൊയ്യക്കയുണ്ട്, മാവുണ്ട്. അപ്പോൾ ഒന്നുണ്ട് ഒന്നില്ല എന്നില്ല, എല്ലാം ഉണ്ട്. എന്തായാലും കൊയ്യാക്കമരാണ് കാണുന്നത്. നിറയെ കൊയ്യാക്കയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പഴുത്ത പാകമായൊന്നും കാണാനില്ല. എന്നാലൊരു മരക്കൊമ്പ് കണ്ട ചാടി പിടിച്ചൊന്ന് തൂങ്ങിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായില്ല. അപ്പോൾ അത് മാത്രമല്ല, വലിയൊരു ടാങ്കുണ്ട്. നിങ്ങൾ നിറച്ചും വെള്ളമാണ്. കാരണം നല്ല മഴയുള്ള സീസണല്ലേ. അപ്പം മഴ വെള്ളം ഇങ്ങനെ പാഴാക്കി കളയാൻ പാടില്ല എന്ന് എല്ലാവരും പറയണേക്കാം. അതെന്തായാലും ഇവിടെ പാഴാക്കി കളയുന്നില്ല. നല്ലൊരു മഴ വെള്ള സംഭരണി തന്നെ ഇവിടെ ഉണ്ട് അല്ലേ. വലിയൊരു സിമെൻറ്റിൻ്റെ ടാങ്കാണ്, നിറച്ചും വെള്ളമാണ്. വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു മീനുകൾ കാണാനുണ്ട്. നോക്കിയേ അല്ലേ. ആഹാ, നമ്മുടെ ഇഷ്ടപ്പെട്ട ഗപ്പീസാണല്ലേ അത്. എന്തായാലും മീനുകൾക്ക് നീന്തി തുടിക്കാൻ ധാരാളം സ്ഥലമുണ്ട്. അപ്പോഴാണ് നല്ല പഴുത്ത മുള്ളാത്ത നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് അല്ലേ. ഇവൻ അങ്ങോട്ട് മൂപ്പ് പോരാ. അടുത്ത് നോക്കട്ടെ, അടുത്ത് നോക്കട്ടെ. മൂത്ത് പഴുത്ത നല്ല രസമാണെന്ന് പറയണ്ടേ. നല്ല വെള്ള പഴമാണ് ഉള്ളിലുള്ളത് അല്ലേ. ആഹാ, ഇത് ചില വില്ലന്മാർ കഴിക്കാൻ തുടങ്ങിയല്ലോ. എന്തായാലും അത് വേണ്ട, വേണ്ടല്ല, അപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്ക് മുള്ളാത്തയൊക്കെ ഇഷ്ടം പോലെ കായ്ക്കുന്ന ഒന്നിൽ കൂടുതൽ മരങ്ങളുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി അല്ലേ. എന്തായാലും ഒന്ന് പറിച്ച് നോക്കിയാലോ. നമ്മളെ രാജാത്തിക്കൊന്ന് കൊടുത്താലോ. നമുക്കിപ്പോൾ ഒരു രാജാത്തിയല്ലേ, രണ്ട് രാജാത്തിയായില്ലേ. പക്ഷെ കുഞ്ഞു രാജാത്തി ഇതൊന്നും ചോദിക്കാനൊന്നും ആയില്ല. എന്തായാലും നമ്മൾ വലിയ രാജാത്തി എന്താവും ചോദിക്കില്ല. എവിടെ മുള്ളാത്താന്ന് ചോദിച്ചാൽ എന്തായാലും ഒരെണ്ണം പറിച്ച് കൊണ്ടുപോയിട്ട് തന്നെ കിണറ്റിൻ്റെ മുകളിൽ കയറി എത്തുമെന്ന് വിചാരിക്കണം. അത് ഏകദേശം പഴുക്കാനായിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മുള്ളാത്ത കഴിക്കുന്നത് വളരെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്, പോഷകമൂല്യം നിറഞ്ഞതാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ. അതുപോലെ ക്യാൻസർ പേഷ്യൻസൊക്കെ കഴിക്കാറുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ വേറെന്താ ഇനി വീടിൻ്റെ വിശേഷങ്ങളും? ആഹാ, മുള്ളാത്തിനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ കണ്ട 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 ശരിക്കും കണ്ട. അപ്പോൾ എന്തായാലും ഇത് വീട്ടിൽ കൊണ്ട രാജാത്തിക്കൊന്ന് സന്തോഷമായിക്കോട്ടെ. അപ്പോൾ നമുക്ക് സ്പൂണൊക്കെ വെച്ച് കോരി കഴിക്കാം അതല്ലേ, നല്ല പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ മുണ്ടൂർ പഞ്ചായത്തിലാണെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ അല്ലേ. നമ്മളെ പ്രോപ്പർട്ടിയിൽ നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്, അതിന് പുറമെ ഒരു ബോർവെൽ കണക്ഷനുണ്ട്, അതിന് പുറമെ മലമ്പുഴ കണക്ഷനുണ്ട്. എന്തായാലും മുണ്ടൂർ പഞ്ചായത്തിലെ മുണ്ടൂർ ഹൈസ്കൂളിൻ്റെ അവിടെ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലേ, നമ്മളെ കൂട്ടുപാത ജംഗ്ഷൻ്റെ ITCയുടെയും അല്ലേ MES ITC ഇതിൻ്റെയൊക്കെ നടുക്കിലായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. വളരെ വിശാലമായ സൗകര്യങ്ങളുള്ളൊരു വീട് തന്നെയാണ്. 1800 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ അതിനെ ചുറ്റോട് ചുറ്റില്ലേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ചെറുനാരങ്ങയൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. നമ്മൾ ഗസ്റ്റൊക്കെ വന്നാൽ വെള്ളം കലക്കാൻ കടയിലേക്കൊന്നും പോകണ്ട, നല്ല പഴുത്ത ചെറുനാരങ്ങ അല്ലേ. എന്തായാലും രണ്ടെണ്ണം രാജാതിക്ക് ഇരിക്കട്ടെ. ആഹാ, നല്ല പഴുത്തതാണല്ലോ അത്. ആ കൊള്ളാം, നല്ല മണം.
നമ്മൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഒരു പോളിസി നിങ്ങൾക്കറിയാലോ അല്ലേ? അതായത് ഉടമസ്ഥരിൽ നിന്നും 2% ബയ്യറിൽ നിന്ന് 1%, ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും സ്ഥിരമായി നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കെല്ലാം അത് കൃത്യമായിട്ട് അറിയാൻ കഴിയില്ലേ? വളരെ ഭംഗിയുള്ളൊരു പൂവാണല്ലോ അല്ലേ? ഈ ഒരു വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും അല്ലേ, ഫ്രണ്ടേജായാലും ബാക്ക് സൈഡായാലും സൈഡായാലും വളരെ മനോഹരമായ രീതിയിലാണ് പരിപാലിച്ചിരിക്കുന്നത് അല്ലേ? ഏതൊരു വലിയ വാഹനം വന്നാലും നമുക്ക് വീടിനകത്തേക്ക് കയറ്റാനുള്ള ഒരു ഗേറ്റ് നമുക്കുണ്ട്. ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക് എല്ലാത്തിനും കൂടി, അതായത് സ്ഥലത്തിന് 40 സെൻറ്റ് സ്ഥലത്തിന് റോഡിൽ നിന്ന് അത്ര അടുത്താണ് നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? ടോട്ടലായിട്ട് ചോദിക്കുന്നത് 85 ലക്ഷം രൂപയാണ്. 85 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ വലിയൊരു സംഖ്യയായിട്ട് നിങ്ങൾ ഒരിക്കലും കരുതരുത്. കാരണം ആ പ്രദേശത്തെ വില, ലാൻഡിൻ്റെ വില നിങ്ങൾ നോക്കുകയാണെങ്കിൽ 40 സെൻറ്റിന് നിങ്ങളൊരു 1.5 ലക്ഷം രൂപ വെച്ച് കൂട്ടി നോക്കുക. ശരിക്കും അവിടെ 2 ലക്ഷം അതിൽ പ്ലസ് 2+ നമുക്ക് കിട്ടണം. കാരണം റോഡിൽ നിന്ന് അത്ര, ഹൈവേയിൽ നിന്ന് അത്ര അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഒന്നിച്ച് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഒരു 85 ലാക്സ് പറഞ്ഞത്. ചെറിയ രീതിയിലുള്ളൊരു നെഗോഷ്യബിളായിട്ട് നമുക്ക് അവരോട് സംസാരിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. Bye bye.